ഭൈരവരുദ്രായ മഹാരുദ്രായ കാലരുദ്രായ കൽപാന്തരുദ്രായ വീരരുദ്രായ രുദ്രരുദ്രായ ഘോരരുദ്രായ അഘോരരുദ്രായ മാർത്താണ്ഡരുദ്രായ അണ്ഡരുദ്രായ ബ്രഹ്മാണ്ഡരുദ്രായ ചണ്ഡരുദ്രായ പ്രചണ്ഡരുദ്രായ ദണ്ഡരുദ്രായ.
ಮಂಗಲ ಮಾಂಗಲ್ಯೆ ಶಿವೆ ಸರ್ವಾರ್ಥ ಸಾಧಿಕೆ ಶರಣ್ಯೇ ತ್ರಂಬಕೆ ಗೌರಿ ನಾರಾಯಣಿ ನಮೋಸ್ತುತೆ. ನಮಸ್ಕಾರ. ಕೈಲಾಸ ಶಿಖರೇ ರಮ್ಯೆ ಶಂಕರಸ್ಯ ಶಿವಾಲಯ ನಿಟ ഒരു ശിവധ്യാനത്തിൽ ഒരു വാക്യമുണ്ട്. അതേപോലെ ചെങ്കൽ മഹേശ്വര ശ്രീ ശിവക്ഷേത്രത്തിൽ കാണുന്ന ആ ദേവാലയത്തിൽ കാണുന്ന ശിവപാർവതി അതിമനോഹരമായിട്ടുള്ള ആ വിഗ്രഹങ്ങളാണ്. മനസ്സിലുള്ള എല്ലാ ക്ലേശങ്ങളും നിവൃത്തി ചെയ്യുന്ന രൂപമാണ്. അതല്ലാതെ ആ മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികളെ ഒരു ദിവ്യമായിട്ടുള്ള ആ മസ്തകത്തിൽ വന്ന ഒരു രൂപമാണ് ഈ ശിവന 108 ശിവക്ഷേത്രത്തിന്റെ ദർശന ആ സ്വരൂപങ്ങൾ, ലിംഗസ്വരൂപങ്ങൾ, പിന്നെ സപ്തചക്രങ്ങള, മനുഷ്യന സപ്തചക്രങ്ങള ആ വിവരങ്ങളാണ് ഈ രൂപത്തിൽ വലിയതായിട്ടുള്ള ശിവലിംഗത്തിൽ ഉള്ളിൽ നമ്മളെ കാണാൻ പെടുന്നത്. ആ 108 ക്ഷേത്രങ്ങളെ ദർശനം ചെയ്ത ഫലം ഈ ശിവലിംഗത്തിൽ ഉള്ളിലുള്ള ആ ലിംഗദർശനത്തിൽ കിട്ടൂ എന്ന് പറയുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യമാണ്. അതല്ലാതെ ആ അഷ്ടലക്ഷ്മിയರು, പിന്നെ കൈലാസ, പിന്നെ ദേവലോക, ആ വരെ വിഷ്ണുലോകത്തിന്റെ വരെ എല്ലാവിധമായിട്ടുള്ള ആ ഒരു സാന്നിധ്യം ഈ ഒരു ലിംഗത്തിൽ ഉള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു വിശിഷ്ടമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ആ 108 ക്ഷേത്രത്തിന് പോവാത്ത ആൾക്കാർക്ക് ഈ ദർശനം ഒരു ദിവ്യദർശനമാണ്. ഒരു മോക്ഷത്തിലേക്ക് പോകുന്നവർ ആ മാർഗമാണിത്. എല്ലാവരും ഈ ക്ഷേത്ര ദർശനം ചെയ്യണം. ഈ വിശിഷ്ടമായിട്ടുള്ള ആ ഭഗവാനിന്റെ ഒരു അനുഗ്രഹം എടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമസ്കാരം.